നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടികളാണ് നേരിടേണ്ടി വരുന്നത് എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഹമാസിന്റെ കടുത്ത ആക്രമണത്തിൽ നിരവധി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡിന്റെ ഡ്രോൺ ആക്രമണത്തിൽ മൂന്നോളം സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട് ഞങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഹമാസിന്റെ ഇസ്രയേൽ സൈനികർക്ക് നേരെയുള്ള ആക്രമണ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഇസ്രയേൽ മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രയേൽ സൈനികർ ഗസയിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗസയിൽ ഹമാസ് ഡ്രോൺ ഉപയോഗം വർദ്ധിപ്പിച്ചതായി ഇസ്രയേലി സൈനികർ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി ഡ്രോണുകളാണ് ഇസ്രയേലി സൈനികരെ നിരീക്ഷിക്കുന്നതെന്ന് ഇസ്രയേലി സൈനികർ തന്നെ പറഞ്ഞതായാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം മൂന്ന് ഇസ്രയേലി സൈനികർ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ആശങ്ക ശക്തമായിരിക്കുകയാണെന്നാണ് സൈനികർ പറയുന്നത്. ഡ്രോണിൽ നിന്ന് ഗ്രനേഡ് താഴെയിട്ടാണ് ഇസ്രയേലി സൈനികരെ ഹമാസ് കൊലപ്പെടുത്തിയത്. റിമോട്ട് കൺട്രോൾ ക്യാമറകളും ഡ്രോണുകളും ബൈനോക്കുലറുകളും ഉപയോഗിച്ച് അവർ ഞങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നാണ് അനുമാനമെന്നാണ് ഗസയിലെ ഇസ്രയേൽ സൈനിക കമാൻഡർ മാധ്യമങ്ങളോട് പറയുന്നത്. ഡ്രോണുകൾ കണ്ടാൽ ഞങ്ങൾ ഉടൻ റിപ്പോർട്ട് ചെയ്യും. അവ ഞങ്ങളുടേതാണോ അവരുടേതാണോ എന്ന് അറിയണമല്ലോ, ഇന്നലെ ഒരു സൈനികൻ ജെറുസലേം പോസ്റ്റിനോട് പറഞ്ഞതാണ്. ഹമാസ് വീണ്ടും ഡ്രോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്രയും വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടും അവർക്കത് ചെയ്യാൻ കഴിയുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. അതൊരു ഗുണകരമായ സൂചനയല്ല എന്നും ഗസയിൽ വലിയ നേട്ടമുണ്ടാക്കാനാണ് ഞങ്ങളെ കൊണ്ടുവന്നത്, പക്ഷേ അത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല എന്നും ഇനി വലിയ ദൗത്യം നടത്തേണ്ടി വരുമെന്നും മറ്റൊരു സൈനികൻ മാധ്യമങ്ങളോട് പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ സൈനികർക്ക് മനസമാധാനത്തോടെ ഗസയിൽ നിലയുറപ്പിക്കാനാവുന്നില്ല. ഏത് നിമിഷവും ഹമാസിന്റെ ഡ്രോണുകൾ വന്ന് തങ്ങളെ ആക്രമിച്ചേക്കാമെന്നുള്ള ഭയം എല്ലാ ഇസ്രയേലി സൈനികർക്കും നിലവിലുണ്ട്. മരണഭയം നല്ലവണ്ണമുള്ള പല സൈനികരും തങ്ങളെ ഇസ്രയേലിലേക്ക് തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സിനോടക്കം അഭ്യർത്ഥന നടത്തിയെന്നുള്ള ഏറ്റവും പ്രധാന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഹമാസിനോട് ചെറുത്തു നിൽക്കുവാൻ പെടാപ്പാട് പെടുകയാണ് ഇസ്രയേൽ സൈനികർ. മാത്രവുമല്ല, പല സൈനികരും ഹമാസിന്റെ ആക്രമണം ഭയന്ന ബങ്കറുകളിൽ നിന്നും പുറത്തിറങ്ങാതെ ഇരിക്കുകയാണെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നു കാണാം, ഹമാസിന്റെ ഈ ആക്രമണങ്ങളിൽ ഭയന്ന ഇസ്രയേൽ സൈനികർ ഗസ വിടുമോ എന്നുള്ളത്.